അവരും പ്രൈസ് ഗോഡ്. എന്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ക്രൂശിതനായ യേശു ക്രിസ്തു, യേശുവിനെ പറ്റിയല്ല വേറൊരു കാര്യം നമുക്കറിയേണ്ട കാര്യമില്ല. കാരണം വേറൊരു കാര്യത്തിന് തന്നെ ഒരു വാല്യവുമില്ല. അവൻ മാത്രമാണ് എല്ലാം, അവനിലാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത്, അല്ലെ? അവൻ വഴിയാണ് എല്ലാം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ക്രൂശിതനായ യേശുവിനെ പറ്റി അല്ലാതെ, അല്ലെ, നമ്മൾ വേറെ എന്തിനെ പറ്റിയെങ്കിലും അറിയാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അതൊന്നും നമ്മുടെ ജീവിതത്തിന് പ്രത്യേകിച്ച് പ്രാ ഒരു ഒരു പ്രയോജനം ഉണ്ടാകുന്ന കാര്യങ്ങളല്ല. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ ദിവസേന ടി വിയിലും ന്യൂസ് പേപ്പറിലും ഒക്കെ നമ്മൾ വായിച്ചു കൂട്ടുന്നുണ്ട്, അല്ലെ? പല കാര്യങ്ങളും നമ്മൾ പഠിച്ചും കൂട്ടുന്നുണ്ട്. ഇപ്പൊ എ ഐ പോലെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ വരു വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെ? അതുകൊണ്ടൊക്കെ എന്തെങ്കിലും പ്രയോജനം മനുഷ്യനുണ്ടോ, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് അത് ട്രാൻസ്ഫോം ചെയ്യുന്നില്ല എങ്കിൽ, നമ്മൾ ദൈവം എന്താണ് നമ്മൾക്ക് വേണ്ടി ചെയ്തു തന്നിരിക്കുന്നത്, ക്രോസ് ഓഫ് കാൽവരിയിൽ ചെയ്തു തന്നിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കി നമുക്ക് അറിയത്തില്ല എങ്കിൽ, യേശുവിൽ നമ്മൾക്കുള്ള പ്രാധാന്യം എന്തെന്ന്, യേശുവിൽ നമ്മൾക്കുള്ള സ്ഥാനം എന്തെന്ന്, അവൻ എന്താണ് നമ്മൾക്ക് വേണ്ടി ചെയ്തു തന്നെന്ന് മനസ്സിലായില്ല എങ്കിൽ എത്ര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം ഇരിക്കുന്നു, അല്ലെ? അപ്പൊ പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ക്രൂശിതനായ യേശുക്രിസ്തുവിനെ പറ്റി അല്ലാതെ വേറൊന്നിനെയും പറ്റി അറിയണം എന്ന് ഞാൻ എനിക്കറിയേണ്ടതില്ല എന്നൊരു തീരുമാനം ഞാൻ എടുത്തു. അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. മുമ്പോട്ട് പോകുന്നതിനൊപ്പം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാൻ ശേഷം സംസാരിക്കാം. കർത്താവ്, ഈ സമയത്തിന് നന്ദി പറയുന്നു കർത്താവ്. Thank you Jesus Master, praise and worship you mighty Father God. അങ്ങേക്കായിട്ട് അങ്ങയുടെ വചനത്തിനായിട്ട് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ട് നന്ദി പറയുന്ന കർത്താവെ, ഞങ്ങളോട് സംസാരിക്കണമെന്ന് അപേക്ഷിക്കുന്ന യേശുവിൻ നാമത്തിൽ ആമേൻ. എല്ലാ പുകഴ്ചയും കർത്താവ്, എല്ലാ മഹിമയും അങ്ങേക്ക് തന്നെ വരട്ടെ. പിതാവെ, അങ്ങേക്കായിട്ട് അങ്ങയുടെ നാമത്തിനുണ്ട് അങ്ങയുടെ മകനായിട്ട് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ ആമേൻ. സത്യത്തിലേക്ക് നയിക്കണമേ ഞങ്ങൾ യേശുവിൻ നാമത്തിൽ ആമേൻ. നമുക്കിന്ന് കൊരിന്ത്യരിലേക്ക് പോകും. ഒന്നാമത്തെ കൊരിന്ത്യരുടെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ ഒന്നും രണ്ടും വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞാനും സഹോദരന്മാരെ നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ വചനത്തിന്റെയോ ജ്ഞാനത്തിന്റെയോ വൈഭവം കൂടാതെ അത്രേ ദൈവത്തിന്റെ സാക്ഷ്യം നിങ്ങളോട് പ്രസ്താവിക്കാൻ വന്നത്. ക്രൂശിപ്പിക്ക ക്രൂശിക്കപ്പെട്ടവനായ യേശുക്രിസ്തുവിനല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിലിരിക്കണം എന്ന് ഞാൻ നിർണയിച്ചു. അപ്പോ നമുക്കറിയാം, കൊരിന്ത്യർ ചർച്ച് സ്ഥാപിച്ചിരിക്കുന്നത് ഹോളി സ്പിരിറ്റ് ഗോഡ് സ്ഥാപിച്ചത് പോൾ വഴിയാണ്, അല്ലെ? പോളാണ് അപ്പോസൽ പോൾ, അല്ലെ? പോൾ എന്ന് പറയുമ്പോ അപ്പോസൽ എന്നുള്ള പറയുമ്പോ ഒരു പിതാവിന്റെ ഹൃദയമാണുള്ളത്, അല്ലെ? നല്ലത് മാത്രം മക്കൾക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പിതാവ്, അല്ലെ? അങ്ങനെയാണ് പോളിനെ സംബന്ധിച്ചിടത്തോളം. പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു, നല്ലത് മാത്രം ചർച്ചകൾക്ക് വരണമെന്ന് യേശുവിന്റെ ഹൃദയമുണ്ടായിരുന്ന ഒരു വ്യക്തി, യേശുവിന്റെ മനസ്സുണ്ടായിരുന്ന ഒരു വ്യക്തി, അല്ലെ? അപ്പോ ഒരു പിതാവെന്ന നിലയിൽ, അല്ലെ, യേശുവിൽ ഇവരെ ബിഗോട്ട് ചെയ്തിരിക്കുന്ന, യേശുവിൽ ഇവർക്ക് ജന്മം കൊടുത്തിരിക്കുന്നു എന്ന പോൾ തന്നെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ പറ്റി പറയുവാണ്. കൊരിന്ത്യൻ ചർച്ചിനെ പറ്റി അടുത്തൊന്ന് പറയാനാണെങ്കിൽ കൊരിന്ത്യൻ ചർച്ചിന് ഒരുപാട് സ്പിരിച്വൽ ഗിഫ്റ്റുകൾ അല്ലെ, ഒരു എന്താ പറയാ വരങ്ങൾ ഒരുപാടുണ്ടായിരുന്ന ഒരു ചർച്ചായിരുന്നു കൊരിന്ത്യൻ ചർച്ച്. പക്ഷേ അതുകൊണ്ട് കാര്യമൊന്നുമില്ല അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇമ്മച്യൂർ ആയിട്ടുള്ള, മെച്യൂരിറ്റി ഇല്ലാത്ത, സ്പിരിച്വലി ഗ്രോ ചെയ്യാത്ത, സ്പിരിച്വലി ഒട്ടും തന്നെ വളരാത്തൊരു ചർച്ചായിരുന്നു കൊരിന്ത്യൻ ചർച്ച് എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ. അവർക്ക് അവിടെ ഡിവിഷനുകൾ ഉണ്ടായിരുന്നു. ഒരു കൂട്ടർ അപ്പോളോസിന്റെ കൂടെ എന്ന് പറയുന്നവര്, കുറച്ച് പേര് പോളിന്റെ കൂടെയുള്ള, കുറച്ച് പേര് പീറ്ററിന്റെ കൂടെ ഉണ്ടായിരുന്ന പറയുന്നവര്, അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്ന ചർച്ച്, സെക്ഷൽ ഇമ്മോറാലിറ്റി നടന്നുകൊണ്ടിരുന്ന ചർച്ച് അല്ലെ. അതിനെ എല്ലാം അതെല്ലാം കണ്ടുകൊണ്ട് പിതാവിന്റെ ഹൃദയത്തോടെ കൂടി പോള് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുവാണ് അല്ലെ. യേശുവിനെ പറ്റി മാത്രം അറിഞ്ഞാൽ മതി അല്ലെ. ഇവിടെ പറഞ്ഞിരിക്കും, ഞാൻ സഹോദരന്മാർ നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ വചനത്തിന്റെയോ ജ്ഞാനത്തിന്റെയോ വൈഭവം കൂടാതെ അത്ര ദൈവത്തിന്റെ സാക്ഷ്യം നിങ്ങളോട് പ്രസ്താവിപ്പാൻ വന്നപ്പോൾ. വചനത്തിന്റെ എന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ വചനത്തിനെ പറ്റിയല്ല പറഞ്ഞിരിക്കുന്നത്, ഈ പ്രസംഗിക്കാനൊക്കെ ഉള്ള പാടവം അല്ലെ, അതിനെപ്പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ എനിക്ക് വലിയ ഞാൻ വലിയ പ്രാസംഗികനായിട്ടെന്നുള്ള രീതിയിൽ അല്ലെ, ഇംഗ്ലീഷ് ബൈബിളിലേക്ക് വരുമ്പോൾ പിന്നെ എലക്വൻസ് അല്ലെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന, എന്താ പറയുക, ലോഫ്റ്റി സ്പീച്ച് അല്ലെ, വലിയ വലിയ കാര്യമായിട്ട് സംസാരിക്കുന്ന അല്ലെ, ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ഉള്ള സംസാരിക്കുന്ന അങ്ങനത്തെ കാര്യമായിട്ടൊന്നും അല്ല പോള് വന്നത്, അവരുടെ ഇടയിലേക്ക് ചെന്നത് എന്നാ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ വാക്കിൽ പറയും, ക്രൂശിക്കപ്പെട്ടവനെ യേശുക്രിസ്തുവിനല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണം എന്ന് ഞാൻ നിർണയിച്ചു. അതൊരു നിർണയമാണ്, അതൊരു ഡിസിഷനാണ്. അങ്ങനെ ഒരു ഡിസിഷൻ നമ്മളും ജീവിതത്തിൽ എടുത്തില്ലെങ്കിൽ നമ്മളുടെ ജീവിതം അത്ര ശരിയായിട്ടുള്ള രീതി പോകത്തില്ല. എന്ന് എന്താ ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ക്രൂശിതനായ യേശുക്രിസ്തു അല്ലാതെ, യേശുവിനെ പറ്റിയല്ല വേറെ ഒന്നും നമ്മൾ അറിയേണ്ടതില്ല. ഈ ക്രിസ്ത്യാനികൾ, യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ യേശുവിനെ പറ്റി മാത്രം അറിഞ്ഞാൽ മതി അല്ലെ, പിതാവിനെ പറ്റി മാത്രം അറിഞ്ഞാൽ മതി, നമ്മളെ സൃഷ്ടിച്ചവനെ പറ്റി മാത്രം അറിഞ്ഞാൽ മതി. അവനെ പറ്റി മാത്രം അറിയുമ്പോ, അവനെ അറിഞ്ഞുകൊണ്ട് അവന്റെ വഴി കൂടെ നടക്കുമ്പോൾ നമ്മൾ ജീവിതത്തിൽ എത്തിപ്പെടുന്നത് അല്ലെ. അവനാണ് ജീവിതം, അവനിൽ എത്തിപ്പെടണം നമ്മൾ, അവനിലായിരിക്കണം, അവനിലായിരിക്കുന്ന, അവനിൽ എന്താ പറയാ ഒളിഞ്ഞിരിക്കുന്ന വ്യക്തികൾ, ഹൈഡ് ചെയ്തിരിക്കുന്ന, ഹിഡൻ ആയിരിക്കുന്ന വ്യക്തികളായിരിക്കണം നമ്മൾ. എങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. ഈ ലോകത്തുള്ള സകല കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് അല്ലെ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല. ഇപ്പൊ പോൾ ഇവിടെ പറയുമ്പോൾ, നമുക്ക് ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുക, എന്താ പറയണേ, ജൂതന്മാർക്ക്, ജ്യൂസിന് അവർക്ക് സൈൻ വേണം അല്ലെ, ദൈവത്തിൽ വിശ്വസിക്കണമെന്ന് അവർ സൈൻ ആവശ്യപ്പെടുവാണ്. പക്ഷെ ജെന്റൈൽസിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ജാതികൾക്ക് അല്ലെങ്കിൽ ഗ്രീക്ക് അല്ലെ, ഗ്രീക്ക് എന്നുള്ളൊരു പദമാണല്ലോ ഉപയോഗിക്കുന്നത്. ഗ്രീക്കിന് എന്താ പറയുക, വിജ്ഞാനത്തെ പറ്റിയാണ് അറിയേണ്ടത് അല്ലെ. അപ്പൊ അവരൊക്കെ എന്താ പറയുക, നമുക്കറിയാം ജൂതന്മാരുടെ കാര്യം എടുക്കുമ്പോൾ യേശു ക്രിസ്തുവിനോട് തന്നെ ഞങ്ങൾക്കൊരു സൈൻ തരണം എന്ന് പറഞ്ഞ് യേശുക്രിസ്തു അത്രയും പേരെ സുഖപ്പെടുത്തുകയും അത്രയും പേരെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും, എന്താ പറയുക, ലാസറസിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും കണ്ണ് കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച കൊടുക്കുകയും നടക്കാൻ വയ്യാത്ത ആൾക്കാരെ നടത്തുകയും അല്ലെങ്കിൽ പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് സ്വർഗത്തിന്റെ കാര്യങ്ങളെ പറ്റി, പിതാവിന്റെ കാര്യത്തെ പറ്റി, സ്വർഗരാജ്യം അടുത്തിരിക്കുന്നു എന്നുള്ളതിനെ പറ്റിയും എല്ലാം പറഞ്ഞതിന് ശേഷം അല്ലെ, എല്ലാം സകലതും ദൈവം ദൈവത്തിന് ചെയ്യേണ്ട സകല കാര്യങ്ങൾ ചെയ്തതിനു ശേഷം പിന്നെയും ചോദിക്കുക, ഞങ്ങൾക്കൊരു സൈൻ വേണം സ്വർഗത്തിൽ നിന്ന്, അല്ലെ? അപ്പൊ യേശു പറയും, ഇല്ല, യോന പ്രവ പ്രവാചകന്റെ സൈനില്ല, വേറെ ഒന്നുമില്ല അവിടെ, അതിന്റെ ഒരു സൈനിന്റെ കാര്യമില്ല. കാരണം ഇത്രയും കിട്ടിയിട്ട് ഇനി ഇത്രയും കാര്യങ്ങൾ മുമ്പിൽ നടന്നിട്ടും പിന്നെ എന്താ പറയുക, വിശ്വസിക്കാത്തുള്ള വ്യക്തികൾക്ക് പിന്നെ വേറെന്ത് സൈൻ കൊടുക്കാനാണ്, അല്ലെ? ഇനി ദൈവം ജോനാ പ്രവാചകന്റെ സൈൻ മാത്രമുള്ളതെന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് തന്റെ മരണം ഉയർത്തെഴുന്നേൽപ്പ് അതാണ് ഏറ്റവും വലിയ സൈൻ, അതല്ലാതെ വേറെ ഒരു സൈനും ഇല്ല, അതല്ലാതെ വേറെ ഒന്നിന്റെ കാര്യവുമില്ല, അല്ലെ? എന്ന് വെച്ചാൽ യേശു പറയാ തന്റെ ജീവിതം അത് തന്നെയാണ് സൈൻ, തന്റെ മരണം അതാണ് സൈൻ, തന്റെ ഉയർത്തെഴുന്നേൽപ്പ് അതാണ് സൈൻ. അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും, അതിൽ കൂടുതൽ കാര്യങ്ങൾ മനുഷ്യൻ അറിയേണ്ടതില്ല എന്നാണ് ദൈവം പറയുന്നത്. അതിൽ കൂടുതൽ ഒരു കാര്യം നമ്മൾ അറിയേണ്ടതില്ല, അല്ലെ? കാരണം മനുഷ്യന്റെ വിജ്ഞാനം കൊണ്ട് നമ്മൾ നേടിയെടുക്കുന്ന കാര്യങ്ങൾ അതുകൊണ്ട് അത് രക്ഷയിലേക്ക് നമ്മളെ നയിക്കത്തില്ല, അല്ലെ? ഒന്നാമത്തെ ചാപ്റ്റർ തന്നെ കൊരിന്ത്യർക്ക് ഒന്നാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അല്ലെ? പെരീഷ് ചെയ്യുന്ന പോകുന്ന നാശത്തിലേക്ക് പോയിക്കൊണ്ടെന്ന് പോ പോകുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ ക്രോസ് ഓഫ് കാൽവറിയും യേശുവിന്റെ മരണവും അതിനെ പറ്റിയുള്ള മെസ്സേജുകളും എല്ലാം എന്ന് വെച്ചാൽ ഫൂളിഷ്നെസ് ആണ്, അല്ലെ? പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മെസ്സേജ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പവറാണ്, അല്ലെ? ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു പവറാണ്, അല്ലെ? അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുക, പോളിനെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ പോളിന് അവിടെ നടന്ന കാര്യങ്ങളെ പറ്റി എല്ലാം അറിയാമായിരുന്നു, അല്ലെ? പോളിന് വേണമെങ്കിൽ എന്താ പറയുക, ഭയങ്കര ഫിലോസഫിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരെ എന്താ പറയുക, ഭയങ്കര വിജ്ഞാനമുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരെ എന്താ പറയുക ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാമായിരുന്നു. അതുകൊണ്ടൊന്നും ദൈവത്തിലേക്ക് വരാൻ ആരെയും കൊണ്ടുവരാൻ സാധിക്കത്തില്ല എന്ന് ഉള്ള കാര്യം പോളിന് തന്നെ അറിയാം, അല്ലെ? അതുകൊണ്ടാണ് പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ബലഹീനതയോടും, മൂന്നാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ബലഹീനതയോടും ഭയത്തോടും വളരെ നടുക്കത്തോടും കൂടെ നിങ്ങളുടെ ഇടയിൽ ഇരുന്നു. നിങ്ങളുടെ വിശ്വാസത്തിന് മനുഷ്യരുടെ ജ്ഞാനമല്ല ദൈവത്തിന്റെ ശക്തി തന്നെ ആധാരമാക്കേണ്ടതിന് എന്റെ വചനവും എന്റെ പ്രസംഗവും ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളും അല്ല, ആത്മാവിന്റെയും ശക്തിയുടെയും പ്രദർശനത്താൽ അത്രേ ആയിരിക്കുന്നത്, അല്ലെ? അപ്പൊ അവരെ ദൈവത്തിലേക്ക് കൊണ്ടുവരുന്നത് ആധാരമാക്കേണ്ടതിന്, അല്ലെ? അപ്പൊ ഇങ്ങനെ പറയും, നിങ്ങളുടെ വിശ്വാസത്തിനും, നാലാമത്തെ വാക്ക് ഒരു പ്രാവശ്യം കൂടെ വായിക്കുകയാണ്, നിങ്ങളുടെ വിശ്വാസത്തിന് മനുഷ്യരുടെ ജ്ഞാനമല്ല ദൈവത്തിന്റെ ശക്തി തന്നെ ആധാരമാക്കേണ്ടതിന്, അല്ലെ? അപ്പൊ ദൈവത്തിന്റെ ശക്തിയായിരിക്കണം നമ്മളുടെ ആധാരം, അല്ലെ? മനുഷ്യരെ ദൈവത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ആധാരം എന്താ പറയുക, ഹോളി സ്പിരിറ്റ് ഗോഡ് ആയിരിക്കും, ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ പവർ ആയിരിക്കണം, ഫയർ ആയിരിക്കും, അല്ലാതെ മനുഷ്യന്റെ രീതിയിലുള്ള ഒന്നും തന്നെ ആയിരിക്കരുത്, അല്ലെ? നമ്മള് ഒരു കാര്യം മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി, അല്ലെ? ഒരു കാര്യം മാത്രമേ ഈ ലോകത്തിൽ വാല്യൂ, യേശുവും യേശുവിന്റെ ക്രൂസിഫിക്ഷനും അവന്റെ ഉയർത്തെഴുന്നേൽപ്പും അവൻ എന്താണ് നമ്മൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതും അല്ലെ നമ്മൾക്ക് വേണ്ടി എന്താണ് അവൻ കരുതുന്നതും എന്നുള്ള കാര്യം മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി. അവനെ എങ്ങനെ നമുക്ക് പ്രീതിപ്പെടുത്താം, അവന്റെ വഴിയെ നമുക്ക് എങ്ങനെ നടക്കാം, അവന് നമുക്ക് എങ്ങനെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള അവന് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെ ചെയ്യാം അല്ലെ, അത് മാത്രം നമ്മൾ കരുതിയാൽ മതി അല്ലെ. ബാക്കി ഒന്നും എല്ലാം ബാക്കി എന്തെങ്കിലും ആയിക്കോട്ടെ, സകല കാര്യങ്ങളും എല്ലാം അതിനേക്കാളും അവനേക്കാളും ലെസറാണ്. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക അല്ലെ. യേശുവിനെയും അവന്റെ പരിജ്ഞാനത്തെയും അല്ലെ അതിനേക്കാളും അതിന്റെ ഒപ്പത്തിനെത്താൻ ഒന്നും തന്നെയില്ല. ഒരു കാര്യത്തിനും ലോകത്തിന്റെ ജ്ഞാനത്തിനോ ലോകത്തിന്റെ കാഴ്ചപ്പാടിനോ ലോകത്തിന്റെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്തൊക്കെ നേട്ടത്തിനോ യേശുവിന്റെ ഒപ്പം എത്തിപ്പെടാൻ, യേശുവിനെ പറ്റിയുള്ള അറിവിന്റെ ഒപ്പം എത്തിപ്പെടാൻ, അവൻ നമ്മൾക്ക് വേണ്ടി ചെയ്തതിനെ പറ്റി എത്രത്തോളം എത്തിപ്പെടാൻ ഒന്നിനും സാധിക്കത്തില്ല. ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ ലോകത്തെ മൊത്തം നേടാൻ പറ്റും, പക്ഷെ അവന്റെ ആത്മാവിനെ നേടാൻ അവനെ കൊണ്ട് സാധിക്കത്തില്ല അല്ലെ. നമ്മൾക്ക് ഈ ലോകത്ത് നിന്ന് കിട്ടുന്ന എല്ലാ എല്ലാ അറിവുകളും അല്ലെ, അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അതുകൊണ്ടൊന്നും ഒരു വ്യക്തിയെ തന്റെ വ്യക്തി തന്റെ ആത്മാവിനെ നേടുന്നതിന് വേണ്ടിയുള്ള കാര്യം ആവത്തില്ല. അവനെപ്പറ്റി മാത്രം അറിഞ്ഞാൽ മതി, അവന്റെ വഴി കൂടെ മാത്രം നടന്നാൽ മതി അല്ലെ. അപ്പൊ വേണമെങ്കിൽ പോളിന് കൊരിന്ത്യൻ ചർച്ചിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ വല്ല ഓർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ഡിസ്കസ് ചെയ്യാമായിരുന്നു. കൊരിന്ത്യൻ ചർച്ചിലെ ആൾക്കാരെ കുറച്ചധികം എന്താ പറയുക വലിയ എന്താ പറയുക ബോസായിട്ട് ഇങ്ങനെ അവരെ കുറച്ച് ഗൈഡ് ചെയ്യാനൊക്കെ ശ്രമിക്കാമായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും വേണമെങ്കിൽ പോളിന് മറ്റുള്ള അപ്പോസ്തലന്മാരോട് കൊരിന്ത്യൻ ചർച്ചിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റി കുറച്ച് ഗോസിപ്പ് പറയാൻ പറ്റുമായിരുന്നു അല്ലെ. അങ്ങനെ പല പോസിബിലിറ്റി ഉണ്ടായിരുന്നു പോളിന് അല്ലെ. അല്ലെങ്കിൽ തന്റെ എന്താ പറയുക വിജ്ഞാനത്തിന്റെ പാഠവും ഒന്ന് കാണിക്കാൻ പറ്റുമായിരുന്നു. പോളിനെ സംബന്ധിച്ചിടത്തോളം ഓർത്ത് നോക്കിയാൽ പോള് വളരെയധികം ജ്ഞാനിയായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു അല്ലെ. അദ്ദേഹം വളരെയധികം എന്താ പറയാ ഒരുപാട് നേട്ടങ്ങളുള്ള വ്യക്തിയായിരുന്നു. ഗമാലിയലിന്റെ ഒക്കെ അടിയിൽ പഠിച്ച് അല്ലെ, ഫാരിസി ആയിരുന്ന ഒരു വ്യക്തി, വളരെയധികം വിജ്ഞാനമുണ്ടായിരുന്ന വ്യക്തി, മൂന്നാമത്തെ ഹെവൻ വരെ എടുക്കപ്പെട്ട വ്യക്തി അല്ലെ. ദൈവത്തിന്റെ ഒപ്പം യേശുക്രിസ്തുവിന്റെ ഒപ്പം ഉള്ള തന്റെ ഒരു നടപ്പ് വളരെയധികം തീക്ഷ്ണതയുള്ള ഒരു നടപ്പായിരുന്നു അല്ലെ. സാധാരണക്കാരായ ഒരു അപ്പോസ്തലന്മാര് ചെയ്യുന്ന പോലെയല്ല ഇന്നത്തെ കാലത്ത് നമ്മൾ അപ്പോസ്തലന്മാരുടെ ഒരുപാട് പേരുണ്ട് അല്ലെ. ഒരുപാട് ദൈവം വിളിച്ചിരിക്കുന്ന അപ്പോസ്തലന്മാരുണ്ട്, അല്ലാതെ വെറുതെ പറയപ്പെടുന്ന അപ്പോസ്തലന്മാരുണ്ട് അല്ലെ. അവരെക്കാളൊക്കെ ഉപരിയായിട്ട് പോൾ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ദൈവം ഇങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. എഫേസ്യർക്ക് ലേഖനത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ ആ മിസ്റ്ററി ഉണ്ടല്ലോ, ജെന്റൈൽസിനെ കൂടെ ജാതിയെയും കൂടെ ദൈവത്തിന്റെ കിങ്ഡത്തിലേക്ക് ആഡ് ചെയ്യുന്നു എന്നുള്ള മിസ്റ്ററി ദൈവം ഒരിക്കൽ പോലും ആരോടും വെളിപ്പെടുത്താത്ത, പഴയ കാലത്തുള്ളവരോട് പ്രോഫിറ്റുമാരോടൊന്നും പറയാതെ തന്നെ കാര്യം അത് എന്താ പറയാ അത് വെളിപ്പെടുത്തിയത് അതിനു വരെയുള്ള ഒരു പാത്രമായിട്ട് ദൈവം ഉപയോഗിച്ച ഒരു വ്യക്തിയാണ് പോൾ. ആ പോള് പറയാ തന്റെ വലിയ ജ്ഞാനമൊന്നും പ്രകടിപ്പിക്കാതെ അല്ലെ, താൻ വലിയവനാണെന്നൊന്നും കാണിക്കാതെ, തന്റെ വാക്ചാതുര്യം ഒന്നും കാണിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിനെ പറ്റി മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി, എനിക്ക് വേറൊന്നിനെ അറിയേണ്ടതില്ല. അതാണ് പോളിന്റെ ജീവിതം. അത് മാത്രമായിരുന്നു പോളിന്റെ ജീവിതം. യേശുവിനെ പറ്റി അല്ലാതെ അല്ലെ വേറെ ഒന്നിനെ പറ്റി, ഒരു കുറ്റത്തെ പറ്റിയോ ഒരു കുറവിനെ പറ്റിയോ എനിക്ക് വലിയവനാകണമെന്നോ, ഞാന് ഞാനാണല്ലോ കൊരിന്ത്യൻ ചർച്ച സ്ഥാപിച്ചിരിക്കുന്നത്, അപ്പൊ അതിന്റെ ഏറ്റവും തലവനായിട്ട് ഞാൻ എനിക്ക് ഇരിക്കണമെന്നോ അല്ലെ, ഞാനാണല്ലോ എല്ലാ കാര്യം ചെയ്തപ്പോ ഞാൻ എനിക്കാണ് എല്ലാവരെക്കാളും എന്താ പറയാ മഹിമ വേണ്ടെന്നോ അങ്ങനെ ഒന്നും ആഗ്രഹിക്കാതെ യേശു ക്രിസ്തുവും യേശുവിന്റെ ക്രൂശിലെ മരണവും അതല്ലാതെ വേറൊന്നും എനിക്ക് അറിയേണ്ടതില്ല, അല്ലെ? അവരുടെ ഇടയിൽ, കൊരിന്ത്യർക്ക് ഇടയിൽ എങ്ങനെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്, എന്താണ് ദൈവം ചെയ്യുന്നത്, ദൈവത്തിന്റെ മൂവ്മെന്റ്, അത് മാത്രമല്ല വേറൊരു കാര്യവും അറിയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പോളിനെ സംബന്ധിച്ചിടത്തോളം കൊരിന്ത്യൻ ചർച്ചിൽ തന്നെയല്ല, വേറെ എല്ലാ ചർച്ചിലെ കാര്യം തന്നെയാണ്. പോളിന്റെ ജീവിതം അതായിരുന്നു. അങ്ങനെ പോൾ നമ്മളോട് തന്നെ പറഞ്ഞ, പോൾ വഴി ദൈവം പറഞ്ഞിരിക്കുന്നത്, എഫേസ്യർക്ക് ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്, യേശു നമ്മുടെ ഉള്ളിൽ ഫോം ചെയ്യണം, അല്ലെ? യേശു നമ്മുടെ ഉള്ളിൽ ഫോം ചെയ്തില്ല എങ്കിൽ വിശ്വാസം വഴി, മൂന്നാമത്തെ ചാപ്റ്റർ എഫേസ്യർക്ക് ലേഖനത്തിൽ മൂന്നാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, പിതാവ് നമ്മുടെ ഉള്ളിനെ, നമ്മുടെ ഇന്നർമോസ്റ്റ് മാനെ സ്ട്രെങ്തൻ ചെയ്തുകൊണ്ട് യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഫോം ചെയ്യണം, അല്ലെ? യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഫോം ചെയ്ത് വിശ്വാസത്തിൽ ഫോം ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ, അല്ലെ, എന്താ പറയുക, സ്നേഹത്തില് നമ്മൾ എന്താകും, നമ്മൾ ഗ്രൗണ്ടഡ് ആകും, റൂട്ടഡ് ആകും, അല്ലെ? അപ്പൊ ഗ്രൗണ്ടഡ് ആകുമ്പോ നമുക്ക് റൂട്ടഡ് ആയിരിക്കുന്ന ആൾക്കാർക്ക് ദൈവത്തിന്റെ സ്നേഹത്തെ പറ്റി, അല്ലെ, എല്ലാ വിശ്വാസ കൂട്ടുവിശ്വാസികളുടെ ഒപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ദൈവത്തിന്റെ ആ സ്നേഹത്തിന്റെ ഡെപ്തും ഹൈറ്റും ലെങ്തും വിഡ്ത്തും എല്ലാം നമുക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ അറിയാൻ സാധിക്കുമ്പോൾ ദൈവത്തിന്റെ ആ Godhead, fullness of Godhead, fullness of God will be formed inside us, right? അങ്ങനെയാകുമ്പോ ദൈവ ഫുൾനെസ് ഓഫ് ഗോഡ് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഫോം ചെയ്യും. അപ്പൊ അങ്ങനെയാകുമ്പോ നമ്മൾ യേശുവിനെ പോലെ ആയിത്തീരും. അതല്ലാതെ പോളിന് വേറെ ഒന്നും അറിയേണ്ടതില്ല. അതിനെ പറ്റിയല്ല പോളിന് വേറെ ഒന്നും തന്നെ ഒരു താല്പര്യമില്ല അറിയാൻ വേണ്ടി, അല്ലെ? അതുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യക്തി, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ, അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിരിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെയാണ് പോളിന് തന്റെ എന്താ പറയുക, താൻ സ്ഥാപിച്ചിരിക്കുന്ന ചർച്ചുകളിലെ ആൾക്കാരോട് പറഞ്ഞിരിക്കുക, എന്നെ നിങ്ങൾ അനുകരിക്കിൻ അനുകരിക്കിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്നെ ഇമിറ്റേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിരിക്കുന്നത്. പോൾ പറഞ്ഞ ഇങ്ങനെയാണ്, ഞാൻ യേശു ക്രിസ്തുവിനെ ഇമിറ്റേറ്റ് ചെയ്യുക, നിങ്ങൾ എന്നെ ഇമിറ്റേറ്റ് ചെയ്യുക. അങ്ങനെ എത്ര വ്യക്തികൾക്ക് പറയാൻ പറ്റും, അല്ലെ? ഇന്നത്തെ ആൾക്കാർ, ഇന്നത്തെ ഏതെങ്കിലും ഒരു ചർച്ചിൽ ഏതെങ്കിലും പാസ്റ്റർമാരെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യാൻ പറയാ, അനുകരിക്കാൻ പറയുവാണ് ചെയ്യുവാണെങ്കിൽ സ്ഥിതി എന്തായിരിക്കും, അല്ലെ? അപ്പൊ യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഫോം ചെയ്യണം. കൊളോഷ്യർക്ക് സോറി കൊളോഷ്യൽ കൊരിന്ത്യൻ ചർച്ചിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവര് ആ ദൈവത്തിൽ വളരാത്തവരായിരുന്നു, അല്ലെ? മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, പോള് ഇങ്ങനെ പറയുന്നത്, എന്താ പറയുക, പാല് തന്നെ, ദൈവത്തിന്റെ വചനമാകുന്ന പാല് തന്നെ കൊടുക്കുന്ന കുടിക്കുന്ന വ്യക്തികളാണ് ഇവർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് മച്യൂരിറ്റി ഇല്ലാത്ത വ്യക്തികളാണ്, അല്ലെ? ദൈവത്തിൽ വളരാത്ത ആൾക്കാരുണ്ട്. പോളിന് മച്യൂരിറ്റി ഉള്ള ക്രിസ്ത്യൻസിനോട് വിചാ സംസാരിക്കുന്ന പോലെ കൊരിന്ത്യൻ ചർച്ചിലുള്ളവരോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല, അല്ലെ? അവര് പിന്നെയും ആ ഒരു ബേബി ക്രിസ്ത്യൻ ആയിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ് അവർക്ക് ഉള്ളത്. കാര്യം എന്താ വെച്ചാല് അവരുള്ളിൽ ദൈവം ഫോം ചെയ്തിട്ടില്ല, അല്ലെ? അവരിപ്പോഴും ഒരു ഒരു ജഡത്തിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ഒരു ക്രിസ്ത്യൻ ലൈഫ് അവർ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചർച്ചുകളിൽ തന്നെ ഒരു ജഡ ജഡത്തിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ക്രിസ്ത്യൻസും ഉണ്ട്, സ്പിരിച്വൽ ആയിട്ടുള്ള ക്രിസ്ത്യൻസും ഉണ്ടെന്ന് ചുരുക്കം. അപ്പൊ ഇവിടെ കൊരിന്ത്യൻ ചർച്ചിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും ജഡത്തിൽ വസിക്കുന്ന, ജഡത്തിന്റെ രീതിയിൽ കാർണൽ നേച്ചർ അല്ലെ, അതിന്റെ രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഒരു ജീവിതം നയിക്കുന്ന ക്രിസ്ത്യൻസ് ആണ് അവർ. അവർക്ക് ഇഷ്ടംപോലെ എന്താ പറയാ ഗിഫ്റ്റുകളുണ്ട്, പ്രോഫസി ചെയ്യാനുള്ള ഗിഫ്റ്റുകൾ, ഹീലിങ്ങിനുള്ള ഗിഫ്റ്റുകൾ, ഒരുപാട് സംസാരിക്കാനുള്ള ഗിഫ്റ്റുകൾ, അങ്ങനെ സകല വിധത്തിലുള്ള തരത്തിലുള്ള ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ വാസ്തവം തന്നെ. പക്ഷേ ദൈവത്തിൽ ഒട്ടും വളർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പോള് പറഞ്ഞു, എനിക്ക് പറയാനുള്ളത്, എനിക്ക് അറിയുകയും വേണ്ടത്, നിങ്ങളുടെ നിങ്ങളുടെ ഇടയിൽ എനിക്ക് സംസാരിക്കാനുള്ളതും എനിക്ക് അറിയേണ്ടതായിട്ട് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, യേശു ക്രിസ്തു, ക്രൂശിതനായിട്ടുള്ള യേശു ക്രിസ്തു. അതല്ലാതെ വേറും ഒന്ന് വെറും വേറെ ഒന്നിനെ പറ്റി എനിക്ക് അറിയേണ്ടത്, വേറെ ഒന്നിനെ പറ്റി എനിക്ക് സംസാരിക്കാനുമില്ല. അതാണ് പോൾ പറഞ്ഞിരിക്കുന്നത്. പിശാച് വളരെയധികം കണ്ണിങ്ങായിട്ടുള്ള ഒരുത്തനാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അവൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് പല കാര്യങ്ങളെയും അവൻ കൊണ്ടുവന്ന് ഇട്ടിട്ട്, അല്ല, ദൈവത്തിനെ യേശുക്രിസ്തുവിനെ പറ്റിയും യേശുവിന്റെ ക്രൂസിഫിക്ഷനും അല്ലാതെ യേശുവിനെ പറ്റി ഉള്ളതല്ല അത്ത കാര്യങ്ങൾ എന്താ പറയുക നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടിട്ട് അതിനെല്ലാം പൊലിപ്പിച്ച് കാണിക്കും അല്ലെ, വളരെയധികം പൊലിപ്പിച്ച് കാണിക്കും. നമ്മുടെ നിത്യ ജീവിതത്തിൽ നമ്മൾ എത്തിപ്പെടണം എന്നുള്ള കാര്യത്തെപ്പറ്റി, യേശുവിന്റെ ഒപ്പമായിരിക്കണം എന്നുള്ളതിനെ പറ്റി അതിനെ അതിനൊരു മറവിട്ടുകൊണ്ട് ബാക്കിയുള്ള സകല കാര്യത്തെപ്പറ്റി അവനിങ്ങനെ പൊലിപ്പിച്ച് കാണിക്കും അല്ലെ. നമുക്ക് ചർച്ചകളിൽ നടക്കുന്ന കാര്യം ഇത് എന്തുകൊണ്ടാണ് ഇത്രയധികം ഡിവിഷനുകൾ വരുന്നത് അല്ലെ, എന്തുകൊണ്ടാണ് ഇത്രയധികം ഡിവിഷൻ? നമുക്ക് ഈ നമ്മുടെ വിശ്വാസികളുടെ നോക്കിക്കഴിഞ്ഞാൽ എത്ര തരത്തിലുള്ള ചർച്ചകൾ, എത്ര തരത്തിലുള്ള ഡിവിഷനുകൾ ഉണ്ടായിരിക്കുന്നത്, എന്തുകൊണ്ടാണ് അതൊക്കെ ഉണ്ടാകാനുള്ള കാര്യം? കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ തന്നെ നമ്മളെ നമ്മള് നമ്മുടെ ഉള്ളിൽ യേശുക്രിസ്തു ഫോം ചെയ്യാതിരിക്കുമ്പോൾ അല്ലെ, നമ്മള് പിശാച് കൊണ്ടു കൊണ്ടുവരുന്ന പല കാര്യത്തിലേക്ക് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ അല്ലെ, പലതരത്തിലുള്ള ഡോക്ടറിനുമായിട്ട് അവൻ പല ആളുകളെ വിടും അല്ലെ, പലതരത്തിലുള്ള ഡോക്ടറിൻ നമ്മുടെ ഇടയിൽ തന്നെ ഉരുത്തിരിയും അല്ലെ. അപ്പൊ അങ്ങനെ അതിലൊക്കെ നമ്മള് വീണ് പോയി കഴിയുമ്പോൾ നമ്മള് നമ്മളുടെ ഫൗണ്ടേഷൻ യേശു അല്ലാതിരിക്കുമ്പോൾ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ യേശു ഫോം ചെയ്യാതിരിക്കുമ്പോഴാണ് പലതരത്തിലുള്ള കുറ്റങ്ങളും കുറവുകളും നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതും പലതരത്തിലുള്ള ഡിവിഷനിലേക്ക് പോകുന്നതും പലതരത്തിലുള്ള ഡിനോമിനേഷനുകൾ വരുന്നതും അങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത്. കാരണം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ യേശു ക്രിസ്തു ഫോം ചെയ്തിട്ടില്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ യേശു ക്രിസ്തു ഫോം ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഏറ്റവും വളരെയധികം അറിയാവുന്ന വ്യക്തികൾ ആരാന്നറിയാമോ? ഒന്നാമത് യേശുവിനറിയാം, പിതാ ദൈവത്തിനറിയാം നമ്മുടെ ഉള്ളിൽ യേശു ഫോം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. രണ്ടാമത് അറിയാവുന്നത് പിശാചിനാണ്. നമുക്ക് നമ്മുടെ ഉള്ളിൽ യേശു ഫോം ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാകുമ്പോൾ നമ്മുടെ യേശു ഫോം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൽ യേശുവിന്റെ സ്വഭാവത്തിലേക്ക്, യേശുവിന്റെ ഇഷ്ടത്തിലേക്ക്, യേശുവിനെ പോലെ നമ്മളായി തീർന്നിട്ടില്ല അല്ലെ. ഇപ്പോഴും നമ്മൾ നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തിലാണ് ഉള്ളതെന്ന് പിശാചിനറിയാകുമ്പോൾ ആ ഒരു രീതിയിലുള്ള നോളജ്, ആ ഒരു രീതിയിലുള്ള അറിവുകൾ കൊണ്ട് നമ്മളെ അവൻ നിറയ്ക്കുകയും അതാണ് ദൈവത്തെക്കാളും വലുത്, അതാണ് യേശുവിനേക്കാളും വലുത്, അതാണ് അവന്റെ ക്രോസിനേക്കാളും വലുത് എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് നമ്മളെ താഴ്ത്തുകയും ചെയ്യും. അതിനവൻ വളരെയധികം മിടുക്കനാണ് അല്ലെ. ക്രോസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ക്രോസ് മരിക്ക മരിക്കുന്ന സ്ഥലമാണ് അല്ലെ. യേശു ക്രിസ്തു മരിച്ച ക്രോസിലാണ് അല്ലെ. യേശു നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങളെ ക്രോസും എടുത്തുകൊണ്ട് നിങ്ങൾ എന്നെ ഫോളോ ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. അതിനേക്കാളും കുറവായിട്ടുള്ള ഒരു കാര്യത്തെ നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്. യേശുവിനേക്കാളും കുറവായിട്ടുള്ള ഒരു കാര്യത്തെ നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്. യേശു അല്ലാതെ വേറൊന്നുമില്ല, വേറെ ആരുമില്ല. യേശു പറയുന്നതല്ല വേറെ ഒന്നിനും ഒരു വാല്യൂമില്ല. നമ്മൾ മനസ്സിലാക്കുക, ഈ ലോകത്തിൽ നമ്മൾ എത്രമാത്രം വലിയവരാന്ന് പറഞ്ഞാലും ലോകത്തിന്റെ കണ്ണിൽ നമുക്ക് എത്രമാത്രം വലിയവൻ വലിയവനാകാൻ കഴിയുമെങ്കിൽ പോലും നമ്മളുടെ ഉള്ളിന്റെ ഉള്ളിൽ അവനൊരു സ്ഥാനമില്ലെങ്കിൽ, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ അവൻ ഫോം ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾക്ക് യാതൊരു ബലവുമില്ല ദൈവത്തിന്റെ മുമ്പിൽ. മനസ്സിലാക്കുക, പിതാവ് നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമ്മളെയാണ് കാണുന്നതെങ്കിൽ സ്വന്തം പുത്രനെ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ അല്ലെ, യാതൊരു വിലയുമില്ല നമ്മുടെ ജീവിതത്തിൽ. മനസ്സിലാക്കുക, നമ്മൾ നമ്മുടെ ഉള്ളിൽ യേശുക്രിസ്തു ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം കൊണ്ട് വിലയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പോൾ പറഞ്ഞിരിക്കുന്നത്, എങ്ങനെയാന്ന് പറഞ്ഞാലും വേണ്ടില്ല, എങ്ങനെയാണെങ്കിലും വേണ്ടില്ല, എനിക്ക് അവനെ കിട്ടണം അല്ലെ. ഞാൻ എനിക്കുള്ള നേട്ടങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ചിരിക്കുക, എനിക്ക് എങ്ങനെയാണെന്നും വേണ്ടില്ല, അവനിലായിരിക്കണം, അവനിൽ ഞാൻ ഫൗണ്ട് ചെയ്യപ്പെട്ടിരിക്കണം, അവനിൽ ഞാൻ എന്താ പറയുക ഹിഡൻ ആയിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അവൻ എന്നെ അവൻ എന്നെ ഫൈൻഡ് ചെയ്യണം അവനിൽ. അങ്ങനെയല്ലാത്തൊരു ജീവിതം കൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനവുമില്ല. അത് മനസ്സിലാക്കിയ വ്യക്തിയാണ് പോൾ അല്ലെ. അതുകൊണ്ട് തന്നെയാണ് പോൾ പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്നപ്പോൾ എനിക്ക് വേറൊന്നിനെ പറ്റി അറിയേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഉള്ളിൽ യേശു ക്രിസ്തു ഫോം ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ ഉള്ളിൽ ഹോളി സ്പിരിറ്റ് ഗോഡ് വസിക്കുന്നുണ്ടോ? നിങ്ങൾ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ ലീഡ് ചെയ്യപ്പെടുന്ന വ്യക്തികൾ, നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണോ? അത് മാത്രമേ എനിക്കറിയാനുള്ളൂ അല്ലെ. ദൈവത്തിന്റെ ഗ്ലോറി നിങ്ങളുടെ ഉള്ളിൽ റിവീൽ ചെയ്തിട്ടുണ്ടോ? ദൈവത്തിന്റെ ആ മഹിമയിലാണ്, ഗ്രേസിലാണോ നിങ്ങൾ നടക്കുന്നത്? അതിൽ കൂടുതൽ ഒരു കാര്യവും എനിക്ക് അറിയേണ്ടതില്ല. നിങ്ങൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ അല്ലെ, നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളും, നിങ്ങൾ പല ഡിവിഷനിലാണ്. ഒരാൾക്ക് സ്വന്തം എന്താ പറയുക പിതാവിന്റെ അല്ലെ അച്ഛന്റെ രണ്ടാമത്തെ വൈഫുമായിട്ട് അഫയർ അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല അല്ലെ. ഗാർബേജ് ആണ് അതൊന്നും, അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല അല്ലെ. എനിക്ക് അറിയേണ്ട ഒന്നേ ഉള്ളൂ, ഞാൻ പഠിപ്പിക്കുന്നത് ഒന്നേ ഉള്ളൂ, അവനെ പറ്റി മാത്രം, യേശു ക്രിസ്തുവിനെ പറ്റി മാത്രം. നമ്മളും അങ്ങനെ ആയിരിക്കട്ടെ. നമുക്ക് ആകെപ്പാടെ അറിയേണ്ട കാര്യം ഒന്ന് മാത്രമായിരിക്കട്ടെ അല്ലെ. നമ്മുടെ ജീവിതത്തിൽ അവനല്ലാതെ വേറെ ഒന്നിനും ഒരു പ്രാധാന്യം ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെയാകുമ്പോൾ നമ്മൾ നമ്മൾ അവന്റെ ഒപ്പമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഒരു പക്ഷെ എത്തിപ്പെടണമെന്നില്ല അവൻ നിത്യതയിൽ. അപ്പൊ അത് മനസ്സിലായിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. അതിനെപ്പറ്റിയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവ് ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവേ, thank you Jesus master. അങ്ങയുടെ സ്നേഹത്തോട് നന്ദി പറയുന്നു കർത്താവെ. അങ്ങയുടെ വചനം ഞങ്ങൾക്ക് തരുന്ന ഊർജത്തെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവെ. അങ്ങയുടെ വചനം അനുസരിച്ച് ജീവിക്കാനുള്ള മുമ്പോട്ട് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവെ നന്ദി പിതാവ്. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് Lord for the cross of Calvary അങ്ങ് സഹിച്ചു കൂട്ടിയത് കർത്താവ്, അതല്ല വേറൊന്നും ഞങ്ങളുടെ കണ്ണ് അതിലല്ലാതെ കർത്താവ് അങ്ങയുടെ മുഖത്തല്ല വേറെ എങ്ങോട്ടും കർത്താവെ ലോകത്തിലേക്ക് ഞങ്ങളുടെ കണ്ണ് പോകാതിരിക്കട്ടെ നാഥ. Praise and worship. Thank you Jesus master. Praise you Jesus master. യേശുവിന്റെ നാമത്തിൽ കേട്ടോണ്ടിരിക്കുന്ന വ്യക്തിയോർത്ത് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു. Thank you Jesus.
ഇന്ന് കേട്ട നന്ദി. ദൈവത്തിനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.